നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് 2025 ജൂൺ 22 മുതൽ ജൂൺ 28 വരെയുള്ള വാരഫലമാണ്. ജ്യോതിഷപരമായ കാഴ്ചപ്പാടിൽ 2025 ജൂൺ 22 മുതൽ 28 വരെയുള്ള സമയം ഈ ആഴ്ച ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങളും അവയുടെ സ്വാധീനങ്ങളും വ്യക്തിജീവിതത്തിൽ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഓരോ രാശിക്കാർക്കും നക്ഷത്രക്കാർക്കും ഈ ആഴ്ച എങ്ങനെയായിരിക്കുമെന്നും തൊഴിൽ, സാമ്പത്തികം, ആരോഗ്യം, കുടുംബം ആയി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയെന്നും എന്തൊക്കെ ഫലം പ്രതീക്ഷിക്കാമെന്നും നോക്കാം. ദോഷഫലങ്ങൾ ലഘൂകരിക്കാനുള്ള എന്തെല്ലാം പരിഹാര മാർഗങ്ങളുണ്ടെന്നും നോക്കാം. ഈ ആഴ്ചയിൽ നിരവധി പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇത് ഓരോ രാശിക്കാരെയും വ്യത്യസ്ത രീതിയിൽ സ്വാധീനിക്കും. സൂര്യൻ ജൂൺ 22 വരെ മിഥുനൻ രാശിയിൽ തുടരുകയും ജൂൺ 22-ന് കർക്കടകൻ രാശിയിലേക്ക് മാറുകയും ചെയ്യും. ഇത് വ്യക്തിപരമായ ജീവിതത്തിൽ തൊഴിൽപരമായ മാറ്റങ്ങളും കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ചന്ദ്രൻ ഈ ആഴ്ചയിൽ മേടൻ രാശിയിൽ നിന്ന് ഇടവം, മിഥുനം രാശികളിലൂടെ സഞ്ചരിച്ച് ജൂൺ 27 മുതൽ കർക്കടകൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ജൂൺ 22-ന് മേടൻ രാശിയിൽ ഭരണി നക്ഷത്രത്തിൽ, തുടർന്ന് കാർത്തിക നക്ഷത്രത്തിൽ. ജൂൺ 23-ന് ഇടവൻ രാശിയിൽ കാർത്തിക നക്ഷത്രത്തിൽ, തുടർന്ന് രോഹിണി നക്ഷത്രത്തിൽ. ജൂൺ 24-ന് മിഥുനൻ രാശിയിൽ രോഹിണി നക്ഷത്രത്തിൽ നിന്ന് മകയിര നക്ഷത്രത്തിലേക്ക്. ജൂൺ 25-ന് മിഥുനൻ രാശിയിൽ മകയിര നക്ഷത്രത്തിൽ, തുടർന്ന് തിരുവാതിര നക്ഷത്രത്തിൽ. ജൂൺ 27-ന് കർക്കിടകൻ രാശിയിൽ നിന്ന് പുണർതം നക്ഷത്രത്തിൽ, തുടർന്ന് പൂയ നക്ഷത്രത്തിൽ. 28-ന് കർക്കിടകൻ രാശിയിൽ പൂയ നക്ഷത്രത്തിൽ, തുടർന്ന് ആയില്യ നക്ഷത്രത്തിലും വരുന്നുണ്ട്. ജൂൺ 25-ന് മിഥുനൻ രാശിയിൽ അമാവാസ്യ സംഭവിക്കുന്നു. ഇത് പുതിയ തുടക്കങ്ങൾക്കും ലക്ഷ്യങ്ങൾ സ്ഥാപിക്കുന്നതിനും അനുകൂലമായ സമയമാണ്. ബുധൻ ജൂൺ 22-ന് മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ഈ മാറ്റം ആശയവിനിമയത്തെയും സാമ്പത്തിക തീരുമാനങ്ങളെയും സ്വാധീനിക്കും. ശുക്രൻ ഈ ആഴ്ച ഇടവൻ രാശിയിൽ തുടരുകയും ജൂൺ 29-ന് മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. ഇത് ബന്ധങ്ങളെയും സാമ്പത്തിക സ്ഥിതിയെയും സ്വാധീനിക്കും. ചൊവ്വ ജൂൺ 17-ന് ചിങ്ങൻ രാശിയിൽ നിന്ന് കന്നി രാശിയിലേക്ക് പ്രവേശിച്ചു. ഇത് പ്രവർത്തനങ്ങളെയും ഊർജ്ജത്തെയും സ്വാധീനിക്കുന്നുണ്ട്. വ്യാഴം ജൂൺ 9-ന് കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇത് ജ്ഞാനം, ഭാഗ്യം, വികാസം എന്നിവയ്ക്ക് അനുകൂലമാണ്. ശനി ഈ മാസം മീനൻ രാശിയിൽ സ്ഥിരമായി നിലകൊള്ളുന്നുണ്ട്. ഇത് അച്ചടക്കം, ഉത്തരവാദിത്തങ്ങൾ, ദീർഘകാല പദ്ധതികൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. രാഹുവും കേതുവും, രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും ഈ മാസം മുഴുവൻ തുടരും. രാഹു അപ്രതീക്ഷിത മാറ്റങ്ങളും അവസരങ്ങളും കൊണ്ടുവരുമ്പോൾ കേതു ആത്മീയ വളർച്ചയെയും കർമ്മസംബന്ധമായ വിഷയങ്ങളെയും സ്വാധീനിക്കും. പ്രധാന ഗ്രഹയോഗങ്ങളായി പറയാനുള്ളത് വ്യാഴം ശനി ചതുഷ്കോണമാണ്. ജൂൺ 15-ന് വ്യാഴം കർക്കിടകത്തിലും ശനി മേടത്തിലും ചതുഷ്കോണത്തിലായിരിക്കുന്നതിനാൽ ഈ ആഴ്ചയിലും ഇതിൻ്റെ സ്വാധീനം തുടരും. ഇത് വികാസത്തിനും അച്ചടക്കത്തിനും ഇടയിലുള്ള സംഘർഷത്തെ സൂചിപ്പിക്കുന്നു. വ്യാഴം നെപ്റ്റ്യൂൺ ചതുഷ്കോണം ജൂൺ 18-ന് വ്യാഴം കർക്കിടകത്തിലും നെപ്റ്റ്യൂൺ മേടത്തിലും ചതുഷ്കോണത്തിലായിരുന്നതിനാൽ ഈ ആഴ്ചയിൽ ഇതിൻ്റെ സ്വാധീനം തുടരും. ഇത് വൈകാരിക അതിരുകൾ മായ്ക്കാനും സംവേദനക്ഷമത വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. ആഴത്തിലുള്ള ആത്മീയ ഉൾക്കാഴ്ചകൾക്ക് സാധ്യതയുണ്ടെങ്കിലും മിഥ്യാബോധങ്ങളെക്കുറിച്ച് ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്.
രാശിഫലങ്ങൾ നോക്കുമ്പോൾ മേടക്കൂറ് അശ്വതി, ഭരണി, കാർത്തിക എന്നീ നാളുകാരുടെ സ്വഭാവമാണ്. അശ്വതി നക്ഷത്രക്കാർ ധൈര്യശാലികളും ഊർജ്ജസ്വലരും വേഗത്തിൽ തീരുമാനമെടുക്കുന്നവരുമാണ്. അവർക്ക് നേതൃത്വ ഗുണങ്ങളും പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിനുള്ള താല്പര്യമുണ്ടാകും. ഭരണി നക്ഷത്രക്കാർ തീവ്രമായ സ്വഭാവമുള്ളവരും സർഗാത്മകതയും സൗന്ദര്യബോധമുള്ളവരുമായിരിക്കും. പൊതുഫലം നോക്കുമ്പോൾ ഈ ആഴ്ച നിങ്ങളുടെ ഗാർഹിക ജീവിതത്തിൽ പ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്തുന്നു. പതിവ് ദിനചര്യകളിൽ നിന്നും മാറി നിൽക്കാനുള്ള ശക്തമായ താല്പര്യമുണ്ടാകും. ഇത് സന്തോഷകരവും ആവേശകരവുമായ മാറ്റമായിരിക്കും. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങളും പുരോഗതിയും ജോലി സ്ഥലത്ത് ചില ഗൂഢാലോചനകളും നേരിടേണ്ടി വന്നേക്കാം. ക്ഷമയോടെയും ശ്രദ്ധയോടെയും പ്രവർത്തിക്കുന്നത് വിജയത്തിന് സഹായിക്കും. സാമ്പത്തികമായി ഉയർച്ച താഴ്ചകളുണ്ടാകാം. അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. ചെലവുകൾ നിങ്ങൾ നിയന്ത്രിക്കേണ്ടതാണ്. നിക്ഷേപങ്ങളിൽ ശ്രദ്ധയും പുലർത്തണം. ആരോഗ്യം ഈ മാസത്തിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ സംഭവിക്കാനിടയുണ്ട്. പ്രത്യേകിച്ച് കാലുവേദന, നടുവേദന തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടാകാം. അമിത ഭക്ഷണം കഴിക്കുന്നതും ജങ്ക് ഫുഡ്സ് ഒഴിവാക്കുന്നതും ആരോഗ്യത്തിന് നല്ലതാണ്. വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധ വേണം. കുടുംബത്തിൽ സന്തോഷകരമായ മാറ്റങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. പ്രണയബന്ധങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങളൊക്കെ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രയാസങ്ങൾ നേരിടാം. എന്നിരുന്നാലും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുള്ള പ്രവേശന പരീക്ഷകളിൽ മികച്ച ഫലങ്ങളും പ്രതീക്ഷിക്കാം. ഇവർക്കുള്ള ദോഷപരിഹാരങ്ങൾ: ഗണപതി ഭജനം നടത്തുന്നത് ഗുണകരമാണ്. സൂര്യ, ചൊവ്വ, വ്യാഴ ദശകളിൽ ദോഷപരിഹാരം ചെയ്യണം. അഞ്ചിനമ്മ നക്ഷത്രങ്ങളായ മകം, മൂലം എന്നിവയിലും നക്ഷത്ര ദിവസവും ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉചിതമാണ്. ഇടവക്കൂറുകാർക്ക് കാർത്തിക മുക്കാല്, രോഹിണി മകയിരം ആദ്യ പകുതിയാണ്. ഈ ആഴ്ച ദിനചര്യകളുടെ ഒരു വലിയ മാറ്റമുണ്ടാകും. ജോലി സ്ഥലത്തെ പ്രശ്നങ്ങൾ കാരണം സുഹൃത്തുക്കളോടും കുടുംബത്തോടും സമയം ചെലവഴിക്കാൻ കഴിയാതെ വന്നേക്കാം. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സമയം തിരികെ ലഭിക്കും. ഔദ്യോഗിക ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകും. ബിസിനസ്സിൽ മികവ് പുലർത്താനും സാമ്പത്തികമായ മെച്ചവും ഉണ്ടാകും. സാധാരണയേക്കാൾ മെച്ചപ്പെട്ട സാമ്പത്തികമായിരിക്കാം. ആരോഗ്യസ്ഥിതി അല്പം മോശമാകാൻ സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. കുടുംബജീവിതം ആഹ്ലാദപ്രദമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന വിഷമതകളൊക്കെ മാറിക്കിട്ടും. വിവാഹം ആലോചിക്കുന്നവർക്ക് ഉത്തമ ബന്ധം ലഭിക്കും. പ്രണയ ജീവിതത്തിൽ പുതിയ ബന്ധങ്ങളുണ്ടാകാനും സാധ്യതയുണ്ട്. പഠനകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. ഈ ആഴ്ചയിലേക്ക് ദോഷപരിഹാരങ്ങളൊന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ടതില്ല. മിഥുനക്കൂറിൽ മകയിരം അവസാന പകുതി, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ. ഈ ആഴ്ച നിങ്ങളുടെ ദിനചര്യകൾ, ബന്ധങ്ങൾ, ലക്ഷ്യങ്ങൾ എന്നിവ മെച്ചപ്പെടുന്നതിനുള്ള ഒരു നിക്ഷേപം നടത്താൻ സാധ്യതയുണ്ട്. പുതിയ സൗഹൃദങ്ങൾ നേട്ടങ്ങൾ കൊണ്ടുവരും. വിദേശ തൊഴിൽ തേടുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കും. പ്രവർത്തന രംഗത്ത് ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. എന്നാൽ മേലധികാരികളിൽ നിന്ന് പ്രശംസയും അംഗീകാരവും ലഭിക്കും. സ്ഥാനക്കയറ്റവും പ്രതീക്ഷിക്കാം. കടം കൊടുത്ത പണം തിരികെ ലഭിക്കും. ചെലവുകൾ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തിയാൽ മതി. ജീവിത പങ്കാളിയുമായി വാക്കുതർക്കമുണ്ടെങ്കിലും അവ വേഗത്തിൽ പരിഹരിക്കാൻ സാധിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയുണ്ടാവും.
അവിവാഹിതരുടെ വിവാഹത്തിന് സാധ്യത കാണുന്നുണ്ട്. വിദ്യാഭ്യാസത്തിൽ പുരോഗതിയും പ്രതീക്ഷിക്കാം. കർക്കിടകക്കൂറുകാർക്ക് പുണർതം അവസാനകാല പൂയം ആയില്യം എന്നീ നാളുകാരുടെയാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ദയാലുക്കളും ക്ഷമയുള്ളവരൊക്കെയാണ്. ഈ ആഴ്ച തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസമൊക്കെ നേരിടാം. ഏറ്റെടുത്ത കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ അധിക സമയം വേണ്ടിവരും. തൊഴിൽപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. ചെലവുകൾ വർദ്ധിക്കാനും ഇടയുണ്ട്. ലോട്ടറി, വാതുവെപ്പ് എന്നിവയിൽ നിന്ന് സാമ്പത്തിക നേട്ടത്തിന് യോഗമുണ്ട്. എന്നിരുന്നാലും സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയും ആവശ്യമാണ്. ആരോഗ്യം ശ്രദ്ധ പുലർത്തിയാൽ മതി. സുഹൃത്തുക്കളുടെ ആവശ്യങ്ങൾക്കായി ദൂരയാത്രകളൊക്കെ ചെയ്യേണ്ടി വന്നേക്കാം. വ്യക്തിപരമായ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ പ്രോത്സാഹനമൊക്കെ ലഭിക്കാം. ഒരു പ്രണയബന്ധ ഓഫർ വീണ്ടും വന്നേക്കാം. ഈ ആഴ്ച വിദ്യാഭ്യാസത്തിൽ പുരോഗതിയൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. പൂയം നക്ഷത്രക്കാർക്ക് ദാമ്പത്യ ജീവിതം അത്ര എളുപ്പമായിരിക്കില്ലെന്ന് ചിലപ്പോൾ പറയാറുണ്ട്. ഇതിന് പരിഹാരമായി എല്ലാ ശനിയാഴ്ചകളിലും അരയാലിന് 7 പ്രദക്ഷിണം വയ്ക്കുക. ഹനുമാനെ നിത്യവും സ്മരിക്കുകയും ഹനുമാൻ ചാലിസ ചൊല്ലുകയും ചെയ്യുന്നത് ദോഷപരിഹാരങ്ങളിൽ നിന്ന് സംരക്ഷണം നേടാൻ സഹായിക്കും. ചിങ്ങക്കൂറിൽ മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. മകനക്ഷത്രക്കാർക്ക് നേതൃത്വ ഗുണങ്ങളും ഉത്തരവാദിത്വ ബോധമൊക്കെ ഉണ്ടാകും. ഈ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരും. മാനസിക സമ്മർദ്ദം വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ നേതൃത്വ പദവികൾ, കാര്യവിഘ്നങ്ങൾ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും ചെലവുകൾ വർദ്ധിക്കും. ദേഹ അസ്വസ്ഥതകൾക്ക് സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ ഇടയുണ്ട്. ഈ ആഴ്ച പ്രണയ ജീവിതത്തിൽ പുതിയ അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. പരീക്ഷ, അഭിമുഖം എന്നിവയിൽ വിജയങ്ങൾ കൈവരിക്കും. കന്നിക്കൂറുകാർക്ക് ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി. ഈ ആഴ്ച നിങ്ങളുടെ സമൂഹത്തെ പരിപോഷിപ്പിക്കാൻ ഒരു മികച്ച അവസരം ലഭിക്കും. സൗഹൃദങ്ങൾ വളർത്തുന്നതിനും ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കും. തൊഴിൽ മേഖലയിൽ പുരോഗതിയും പ്രതീക്ഷിക്കാം. മേലധികാരികളിൽ നിന്നുള്ള നിങ്ങളോടുള്ള താല്പര്യവും തോന്നും. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും ചെലവ് വർദ്ധിക്കാനിടയുണ്ട്. ചിലർക്ക് പിത്തരോഗം, കിഡ്നി സ്റ്റോൺ, പ്രമേഹം എന്നിവ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. സഹോദരങ്ങളുമായി യോജിപ്പോടെ ജീവിക്കും. ദാമ്പത്യ ജീവിതം തൃപ്തികരമായിരിക്കും. നല്ല ഭാര്യയെ ലഭിക്കും. എന്നാലും ചില പരസ്പര വിരോധവും കലഹവും ഒക്കെ ഉണ്ടാകാനും ഇടയുണ്ട്. പ്രണയബന്ധങ്ങൾ സന്തോഷകരമായ വാർത്തകളൊക്കെ പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസ മേഖലയിൽ സന്തോഷകരമായ വാർത്തകളും പ്രതീക്ഷിക്കുന്നുണ്ട്. വെള്ളിയാഴ്ചകളിൽ വീട്ടിൽ നാരങ്ങ വിളക്ക് വയ്ക്കുന്നത് ദോഷങ്ങളെ അകറ്റാൻ സഹായിക്കും. സുബ്രഹ്മണ്യ ഭജനവും ദുർഗാ ഭജനവും ദുരിതങ്ങളിൽ നിന്ന് രക്ഷയും നൽകും. തുലാ നോക്കുമ്പോൾ ചിത്ര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ഈ ആഴ്ച നിങ്ങളുടെ കരിയറിൽ ഒരു പ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്തേണ്ടതാണ്. പൊതുപ്രതിച്ഛായ മെച്ചപ്പെടും. ലക്ഷ്യങ്ങൾ നേടുകയും ദിനചര്യങ്ങൾ ക്രമീകരിക്കുകയും ചെയ്യുന്നതിലൂടെ സംതൃപ്തി അനുഭവപ്പെടും. ജോലിയും ബിസിനസ്സും സാഹചര്യങ്ങളിലൊക്കെ മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. കഠിനാധ്വാനത്തിലൂടെ വിജയം കൈവരിക്കാൻ സാധിക്കും. സാമ്പത്തികമായ സ്ഥിരതയും ദീർഘകാല നിക്ഷേപങ്ങൾക്ക് അവസരമൊക്കെ ഉണ്ടാകും. ആരോഗ്യം ശ്രദ്ധിക്കണം. അമിതമായി അധ്വാനിക്കുന്നത് സന്ധിവേദനകൾക്ക് കാരണമാകും. യോഗയും ധ്യാനവുമൊക്കെ ഊർജം സന്തുലിതമാക്കാൻ സഹായിക്കും. പങ്കാളിക്ക് ആവശ്യമായ എല്ലാ പിന്തുണയും നൽകും. ദാമ്പത്യം അത്ര മെച്ചമായിരിക്കുമില്ലെന്ന് ചിലപ്പോൾ പറയാറുണ്ട്. പ്രണയ ജീവിതത്തിൽ തീവ്രമായ വികാരങ്ങളൊക്കെ ഉണ്ടാകും. ആശയവിനിമയ കഴിവുകൾ മെച്ചപ്പെടും. ഇത് അറിവ് നേടുന്നതിന് സഹായിക്കും. രോഹിണി, ചോതി നക്ഷത്രങ്ങൾ തമ്മിൽ ചേരുന്നത് സന്താന ദുരിതത്തിനും അകാരണ കലഹങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇതിന് പ്രത്യേക പരിഹാരങ്ങൾ ലഭ്യവുമല്ല. വൃശ്ചികക്കൂറ് നോക്കുമ്പോൾ വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട.
ഈ ആഴ്ച വ്യക്തിപരമായ ബന്ധങ്ങളിൽ സമ്മർദ്ദമൊക്കെ ഉണ്ടാകാം. തിരക്കേറിയ ദിനചര്യകൾ പ്രിയപ്പെട്ടവരുമായി അകലം സൃഷ്ടിക്കാനും ഇടയുണ്ട്. തൊഴിൽപരമായ അംഗീകാരവും പുതിയ അവസരങ്ങളൊക്കെ കിട്ടും. സാമ്പത്തികമായ സ്ഥിരതയും ഭൗതിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. വ്യാഴത്തിൻ്റെ സ്വാധീനം നല്ല ആരോഗ്യത്തിന് സഹായിക്കും. ശാരീരിക ക്ഷമത നിലനിർത്താൻ പ്രചോദനവും ലഭിക്കും. ജോലിയും കുടുംബജീവിതവും സന്തുലിതമാക്കുന്നത് നിർണായകമായിരിക്കാം, പ്രത്യേകിച്ച് വിവാഹിതരായ ദമ്പതികൾക്ക്. മാതാപിതാക്കളിൽ നിന്ന് അനുഭവം കുറവായിരിക്കും. ദാമ്പത്യ ജീവിതം തൃപ്തികരമായിരിക്കും. നല്ല ഭാര്യയും ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച തുടക്കത്തിൽ അർപ്പണബോധവും ശ്രദ്ധയൊക്കെ ഉണ്ടാകും. സ്ഥിരമായ പരിശ്രമങ്ങളിലൂടെ നല്ല ഫലങ്ങൾ നേടിയെടുക്കാൻ കഴിയും. ഭരണി അനിഴം നക്ഷത്രങ്ങൾ ഒത്തുചേർന്നാൽ ദുരിതങ്ങളൊക്കെ ഉണ്ടാകാം. വിശാഖം കാർത്തിക നക്ഷത്രങ്ങൾ ചേരുന്നത് നല്ലതല്ല, എപ്പോഴും പ്രതിസന്ധികളുണ്ടാകും. ധനു നോക്കുമ്പോൾ മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ഈ ആഴ്ച നിങ്ങളുടെ സാഹസിക മനോഭാവവും ആഴത്തിലുള്ള വൈകാരിക വളർച്ചയും തമ്മിൽ ഒരു സന്തുലിതാവസ്ഥ കണ്ടെത്താൻ സഹായിക്കും. ഇത് ഉൾക്കാഴ്ച, അഭിലാഷം, സ്ഥിരത എന്നിവയുടെ ഒരു മിശ്രമായിരിക്കും. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ നേതൃത്വ പദവികൾ, കാര്യവിഘ്നങ്ങൾ എന്നിവയൊക്കെ ഉണ്ടാകാം. ജോലിയിൽ സ്ഥാനക്കയറ്റമൊക്കെ പ്രതീക്ഷിക്കാം കേട്ടോ. സാമ്പത്തികമായ പുരോഗതിയും വിപുലീകരണ അവസരങ്ങളൊക്കെ ഉണ്ടാകും. നിക്ഷേപങ്ങളും ഓഹരി വിപണിയും അനുകൂലമായിരിക്കും. രോഗങ്ങൾ മാറി ശാരീരിക ശോഭയും ചൈതന്യമൊക്കെ വർദ്ധിക്കും. മാനസിക സമ്മർദ്ദം കാരണം ക്ഷീണമൊക്കെ അനുഭവപ്പെടും. സൽഭാര്യ ഭർത്തൃലബ്ധി, സന്താന ഭാഗ്യം എന്നിവയുണ്ടാകും. കുടുംബത്തിൽ സ്നേഹവും വൈകാരിക സന്തുലിതാവസ്ഥയൊക്കെ വർദ്ധിക്കും. പ്രണയബന്ധങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങളൊക്കെ ഉണ്ടാകും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി പ്രതീക്ഷിക്കുന്നുണ്ട്. അഗ്നിയും ആയുധവും മൂലം ദോഷങ്ങളുണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കുക. ജാതകത്തിൽ ശുക്രൻ ബലവാനായിരിക്കുന്നത് നല്ല വിവാഹാലോചനകൾ വന്നു ഭവിക്കുകയും നല്ല ജീവിത പങ്കാളിയെ ലഭിക്കുവാനും ഇടവരും. മകരക്കൂറ് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി. ഈ ആഴ്ച സ്ഥിരതയും പുരോഗതിയും കൊണ്ടുവരും. കഴിഞ്ഞകാല പ്രശ്നങ്ങൾ വീണ്ടും ഉയർന്നു വരാൻ സാധ്യതയുള്ളതിനാൽ പ്രണയകാല ജീവിതത്തിൽ സങ്കടം തോന്നും. തൊഴിൽപരമായ കാര്യങ്ങളിൽ പുരോഗതിക്ക് അവസരങ്ങൾ ലഭിക്കും. പുതിയ സംരംഭങ്ങളിൽ പുരോഗതിയൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. റിയൽ എസ്റ്റേറ്റ് പോലുള്ള പുതിയ സംരംഭങ്ങൾ ഫലപ്രദമായ ഫലങ്ങൾ നൽകും. സ്വയം പരിചരണത്തിന് മുൻഗണന നൽകണം. ജീവിത പങ്കാളിയുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുകയും കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാകും. പ്രണയജീവിതം കൂടുതൽ സന്തുലിതമാകും. ഈ ആഴ്ച പഠനത്തിൽ പുരോഗതി ലഭിക്കും. കുംഭക്കൂറ് നോക്കുമ്പോൾ അവിട്ടം അവസാന പകുതി, ചതയം പൂരിട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ഈ ആഴ്ച നിങ്ങളുടെ വ്യക്തിത്വത്തിലും ആത്മീയ വളർച്ചയിലും വലിയ മാറ്റങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. പുതിയ ആശയങ്ങൾ അവതരിപ്പിക്കാനും പുതിയ പ്രോജക്റ്റുകൾ ആരംഭിക്കാനും ഇത് നല്ല സമയമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണം. അനാവശ്യമായ ധനപരമായ തീരുമാനങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതാണ്. ഊർജ്ജസ്വലരായിരിക്കുമെങ്കിലും വൈകാരികമായ അസ്ഥിരത അനുഭവപ്പെടും. യോഗയും ശ്രദ്ധാപൂർവമായ ഭക്ഷണക്രമവും നല്ലതാണ്. കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. ക്ഷമയോടെ സഹാനുഭൂതിയോടെ പെരുമാറുന്നത് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സഹായിക്കും. പ്രണയിതാക്കൾക്ക് ചില വെല്ലുവിളികളൊക്കെ ഉണ്ടാകും. മത്സര പരീക്ഷകളിൽ ആത്മവിശ്വാസം വർദ്ധിക്കും. ഓർമ്മശക്തിയും ആശയപരമായ വ്യക്തതയും മെച്ചപ്പെടും. മീനക്കൂറ് നോക്കുമ്പോൾ പൂരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി എന്നീ നാളുകാർക്ക് ഈ ആഴ്ച നിങ്ങളുടെ ലക്ഷ്യം, പ്രശസ്തി, വൈകാരിക പ്രതിരോധശേഷി എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്നുണ്ട്. തൊഴിൽപരമായ ദിശയെക്കുറിച്ച് ഉൾക്കാഴ്ച ലഭിക്കും. സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കണം. സാമ്പത്തികമായ സ്ഥിരതയും നിയന്ത്രണമൊക്കെ ഉണ്ടാകും. ചെലവുകൾ അവലോകനം ചെയ്യാനും ലളിതമായ സമ്പാദ്യ ലക്ഷ്യങ്ങൾ വയ്ക്കാനും ഇത് നല്ലതാണ്. ശരീരത്തിനും മനസ്സിനും ശാന്തതയും വിശ്രമവും ആവശ്യമുണ്ട്. പതിവായ വ്യായാമവും പോഷകസമൃദ്ധമായ ഭക്ഷണവും ഊർജ്ജം വർദ്ധിപ്പിക്കും. കുടുംബാംഗങ്ങളുമായി തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ക്ഷമയോടും സ്നേഹത്തോടെയും പെരുമാറുന്നത് കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ സഹായിക്കും. പ്രണയജീവിതം ശാന്തവും സംതൃപ്തവുമായിരിക്കും. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഘടനാപരമായ പഠന പദ്ധതി പിന്തുടരുകയും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അനാവശ്യ പ്രണയബന്ധങ്ങൾ കുടുംബ ബന്ധങ്ങളിൽ പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കും, പ്രത്യേകിച്ച് പുരുഷന്മാർക്ക്. ഈ ദോഷഫലങ്ങൾ ലഘൂകരിക്കാൻ സൂര്യനെയും രാഹുവിനെയും പ്രീതിപ്പെടുത്തുന്ന വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. വ്യാഴാഴ്ചകളിൽ നെയ്വിളക്ക് കത്തിക്കുകയും എല്ലാ ദിവസവും രാവിലെ സൂര്യന് വെള്ളം അർപ്പിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. മാനസിക സമാധാനത്തിനായി ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് ജപിക്കുന്നത് ഉത്തമമാണ്. പൊതുവായ ദോഷപരിഹാരം നോക്കുമ്പോൾ ഗണപതിയെ ആരാധിക്കുന്നത് ദോഷങ്ങളെ അകറ്റാൻ സഹായിക്കും. ചെറിയൊരു ഗണപതിയുടെ വിഗ്രഹം വാങ്ങി രാവിലെ ശുദ്ധി വരുത്തി ചന്ദനത്തിരി കത്തിച്ച് വിഗ്രഹത്തിന് മുകളിൽ 3 മുതൽ 21 തവണ ഒഴിയുന്നത് വളരെ നല്ലതാണ്. പ്രദോഷവിധം അനുഷ്ഠിച്ച് ശിവഭജനം നടത്തുന്നത് ഗുണകരമാണ്. 2025 ജൂൺ 22 മുതൽ 28 വരെയുള്ള ഈ ആഴ്ച നിങ്ങളുടെ ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ ഓരോ രാശിക്കാർക്കും വ്യത്യസ്തമായ അനുഭവങ്ങളൊക്കെ നൽകും. ചിലർക്ക് പുതിയ അവസരങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുമ്പോൾ ചിലർക്ക് തൊഴിൽ, ആരോഗ്യം, കുടുംബം എന്നീ മേഖലകളിൽ വെല്ലുവിളികളൊക്കെ നേരിടേണ്ടി വരും. ഈ ആഴ്ച പ്രധാന ജ്യോതിഷ സംഭവങ്ങൾ അമാവാസി, ബുധൻ്റെ രാശിമാറ്റം, വ്യാഴത്തിൻ്റെയും ശനിയുടെയും സ്വാധീനം എന്നിവ വ്യക്തിജീവിതത്തിൽ കാര്യമായ സ്വാധീനമൊക്കെ ചെലുത്തും. ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കുന്നത് പ്രതികൂല ഫലങ്ങളെ ലഘൂകരിക്കാനും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിലനിർത്താനും സഹായിക്കും.